ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹായെ തൊട്ട് നിവേദനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ അടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയെ കണ്ടിട്ട് ചോദിച്ചു, മൻ ഹാദിഹി, ആരാണ് സ്ത്രീ? അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഹാദി ഫുലാനത്തുൻ തദ്കുറു മിൻ സ്വലാത്തിഹ, അതൊരു സ്ത്രീയാണ്, അവൾ അവരുടെ നിസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. അവർ രാത്രി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ അവൾ ധാരാളം നിസ്കരിക്കുന്നുണ്ട്, അവരുടെ നിസ്കാരത്തിൻ്റെ ആധിക്യം, അതിൻ്റെ ആ ധാരാളിത്യം, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയാണ് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മഹ് അലൈക്കും ബിമാ തുതീഖൂൻ, മഹ് അങ്ങനെയൊന്നും ചെയ്യല്ലേ. കലിമത്തു നഹിയിൻ വസജിരിൻ, അതൊരു വിലക്കിൻ്റെ ഒരു വാക്കായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അങ്ങനെയൊന്നും ചെയ്യേണ്ട. അലൈക്കും ബിമാ തുതീഖൂൻ, നിങ്ങൾക്ക് സാധിക്കുന്നത് നിങ്ങൾ ചെയ്യുക.
എന്നിട്ട് നബി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഫവല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ യമല്ലുല്ലാഹു ഹത്താ തമല്ലു, അള്ളാഹു തആല നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ കൂലിയെയും പ്രതിഫലത്തെയും ഒന്നും അള്ളാഹു തആല മുറിക്കുകയില്ല. ഹത്താ തമല്ലു, നിങ്ങൾ മുറിക്കുന്നതുവരെ. നിങ്ങളാ പ്രവർത്തനത്തിനെ മുറിച്ചൊഴിവാക്കിയാൽ അള്ളാഹു തആല എന്ത് ചെയ്യും? അതിൻ്റെ ആ പ്രവർത്തനത്തിൻ്റെ കൂലിയെ അള്ളാഹു തആല അവിടെ നിന്ന് മുറിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആ പ്രവർത്തനത്തെ മുന്നോട്ട് എപ്പോഴും സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല സ്ഥിരമായി അതിൻ്റെ കൂലി തരും. ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ഫയംബഗി ലക്കും, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യമാണ് അൻ തൗഖുദു, നിങ്ങൾ ഏറ്റെടുക്കൽ, സ്വീകരിക്കൽ, ചെയ്യൽ, മാ തുതീഖൂന ദവാമ അലൈഹി, ഏതൊരു പ്രവർത്തനത്തിൻ്റെ മേലിലാണോ നിങ്ങൾക്ക് സ്ഥിരമായി ചെയ്യാൻ കഴിയുന്നത് അതിനെ നിങ്ങൾ ചെയ്യുക, ഏറ്റെടുക്കുക. കാരണം ലിയദൂമ സവാബുഹു ലക്കും വഫദ്ലു അലൈക്കും, അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കൂലിയെയും അതിൻ്റെ ശ്രേഷ്ഠതയും നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂലിയും ശ്രേഷ്ഠതയും സ്ഥിരമായി ലഭിക്കാൻ ഒരു കാര്യത്തെ പതിവാക്കൽ അത്യാവശ്യമാണ്. മാത്രമല്ല, ഒരു കാര്യത്തെ പതിവാക്കുക എന്ന് പറയുന്നതിന് അതിന് വലിയ പ്രതിഫലവും അതിന് വലിയ മഹത്വവും ശ്രേഷ്ഠതയുമുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വകാന അഹബ്ബുദ്ദീനി ഇലൈഹി, ദീനിൽ വെച്ച് അല്ലാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടം മദാവമ സ്വാഹിബുഹു അലൈഹി, ഒരാൾ പതിവായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും പതിവായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴെങ്കിലും ഒരു 100 സ്വലാത്ത് ചെല്ലുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്നും ഒരു 10 സ്വലാത്ത് ചൊല്ലലാണ്. എത്ര ചെറുതാണെങ്കിലും പതിവായി ചെയ്യുമ്പോൾ അല്ലാഹു തആലക്ക് വലിയ ഇഷ്ടമാണ്. അല്ലാഹു തആല നാം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ പതിവായി ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.